നമസ്കാരം. കൂടുവിട്ട് കൂടുമാറുന്ന ഒരു ജാലവിദ്യയെക്കുറിച്ച് ഭാരതത്തിലെ ചില പുരാണ ഇതിഹാസങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അത് കൂടുതലായി കാണുന്നത് രാഷ്ട്രീയക്കാരിലാണ്. കുറെ നാൾ ഒരു രാഷ്ട്രീയ ആദർശത്തിൽ വിശ്വസിക്കുകയും ഒരു രാഷ്ട്രീയ സംഘടനയിൽ നിൽക്കുകയും അതിൻ്റെ ഭാഗമായി അവിടെ നിന്നും അധികാരങ്ങളും സ്ഥാനമാനങ്ങളും കൈപ്പറ്റിയതിനു ശേഷം പിന്നീട് ആ പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറും, അല്ലെങ്കിൽ ഈ കൂട് വിട്ട് വേറൊരു കൂട് തേടി പോകും. അങ്ങനെ കൂട് വിട്ട് കൂടുമാറുന്ന ഒരു പ്രക്രിയ ഇപ്പോൾ കൂടുതൽ കണ്ടുവരുന്നത് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളിലാണ്. ഇത് പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം പത്മജ വേണുഗോപാൽ, അതായത് UDF എന്ന സംവിധാനത്തിന് രൂപകൽപ്പന കൊടുത്ത K Karunakaran എന്ന അതികായനായ രാഷ്ട്രീയക്കാരന്റെ മകൾ, അല്ലെങ്കിൽ കേരളം കണ്ട ഏറ്റവും നല്ല മുഖ്യമന്ത്രി എന്ന് വിശേഷിപ്പിക്കുന്ന, ലീഡർ എന്ന് വിശേഷിപ്പിക്കുന്ന K കരുണാകരന്റെ മകൾ, അവിഭക്ത കോൺഗ്രസ്കാരനായിരുന്ന K കരുണാകരന്റെ മകൾ ഇപ്പോൾ BJPയിലേക്ക് കൂടുവിട്ട് കൂടുമാറി. ഇത് കേരളത്തിലും ഭാരതത്തിലുമുള്ള രാഷ്ട്രീയ വിശ്വാസികളിൽ, കോൺഗ്രസ് അണികളിൽ ഏറെ പൊട്ടിത്തെറികൾ ഉണ്ടാക്കിയിരിക്കുന്നു. പത്മജ വേണുഗോപാൽ BJPയുടെ സ്ഥാനാർത്ഥിയായി കേരളത്തിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്നൊക്കെയുള്ള വാർത്തകളും പുറത്തുവരുന്നു. എന്നാൽ ഇപ്പോൾ രാഷ്ട്രീയത്തിൽ നിന്നും കൂടുവിട്ട് കൂടുമാറുന്ന പ്രക്രിയ സർവ്വസാധാരണമായിരിക്കുന്നു. അത് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും BJPയിലേക്കോ അല്ലെങ്കിൽ മറ്റിതര കക്ഷികളിലേക്കോ എന്നുള്ളതല്ല, എല്ലാ പാർട്ടികളിൽ നിന്നും എല്ലാ പാർട്ടികളിലേക്കും ആളുകൾ കൂടുവിട്ട് കൂടുമാറി ചേക്കേറുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായിരുന്ന നസീർ എന്ന് പറയുന്ന ആലുവാക്കാരനായ നേതാവ് ഇപ്പോൾ CPM-ലേക്ക് ചേർന്നിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വർത്തമാനങ്ങളാണ് പുറത്തു വരുന്നത്. ഇതുപോലെ തന്നെയാണ് കുറെ വർഷങ്ങളോളം ഇടുക്കിയെ നയിച്ചിരുന്ന S Rajendran എന്ന CPM-ന്റെ തലമുതിർന്ന നേതാവ് ഇപ്പോൾ BJPയിലേക്ക് ചേക്കേറുന്നു എന്നുള്ള വാർത്തകളാണ് ഏറ്റവും പുതിയതായി വരുന്നത്. എന്നാൽ ഈ വാർത്തയോട് യാതൊരു തരത്തിലും ഒരു സ്ഥിരീകരണം രാജേന്ദ്രൻ നടത്തിയിട്ടില്ല, എന്നാൽ നിഷേധിച്ചിട്ടുമില്ല. CPM എന്ന പാർട്ടിയിൽ താൻ ഏറെ നാളായി ധാരാളം വൈഷമ്യങ്ങൾ നേരിടുന്നു, തന്റെ ന്യായമായ അവകാശങ്ങൾ പോലും നേതൃനിരയിൽ ചർച്ചയാവുന്നില്ല, നേതാക്കൾ തന്നെ ഗൗനിക്കുന്നില്ല എന്നാണ് S Rajendran മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. BJPയിലെ കൃഷ്ണദാസ് അടക്കമുള്ള നേതാക്കൾ താനുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു, പല രീതിയിലുള്ള ചർച്ചകളും നടന്നിട്ടുണ്ട്. എന്നാൽ BJPയിലേക്ക് S Rajendran ചേക്കേറുമോ, കൂടുവിട്ട് കൂടുമാറുമോ എന്നുള്ള വാർത്തകളൊന്നും അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ നടക്കില്ല എന്നും പറഞ്ഞിട്ടില്ല. അതായത് അദ്ദേഹം BJPയിലേക്ക് പോകില്ല എന്നുള്ളതും അദ്ദേഹം നിഷേധിച്ചിട്ടില്ല. ഇതാണ് ഇന്നിപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേകത. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ ഓരോ രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വസിച്ചിരുന്നവർ, ആ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിച്ചിരുന്നവർ, അതിന്റെ ഭാഗമായി MLAയോ മന്ത്രിയോ അല്ലെങ്കിൽ മറ്റു സ്ഥാനമാനങ്ങളോ നേടിയ നേതാക്കന്മാർ തന്നെയാണ് ഇപ്പോൾ മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുന്നത്, കൂടുവിട്ട് കൂടുമാറുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഇന്നത്തെ കോൺഗ്രസ്സുകാർ നാളത്തെ BJPക്കാരാണ് എന്നുള്ളത് MV ഗോവിന്ദനും പിണറായി വിജയനും LDF convener EP ജയരാജനുമെല്ലാം നാഴികയ്ക്ക് 40 വട്ടം പറയുന്നതിനിടയിലാണ് CPM-ന്റെ സ്ഥലമുതിർന്ന നേതാവായ CPM-ന്റെ ഇടുക്കിയിലെ MLA കൂടിയായിരുന്ന S Rajendran ഇപ്പോൾ BJPയിലേക്ക് ചേക്കേറുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. ഇതിനോട് EP Jayarajan പ്രതികരിച്ചത് ഇങ്ങനെയാണ്: പാർട്ടി നടപടികളിൽ പെട്ട് ഉഴലുന്നവർ അല്ലെങ്കിൽ പാർട്ടി നടപടിയെടുത്ത ആളുകൾ പാർട്ടി വിട്ടുപോയത് കൊണ്ട് പാർട്ടിക്ക് യാതൊന്നും തന്നെ സംഭവിക്കുന്നില്ല. പാർട്ടിയിലെ സമുന്നതരായ നേതാക്കൾ ആരും തന്നെ, അവിഭക്ത കമ്മ്യൂണിസ്റ്റുകാർ ആരും തന്നെ BJPയിലേക്ക് പോകില്ല എന്ന് തന്നെയാണ് EP Jayarajan S രാജേന്ദ്രന്റെ BJP പ്രവേശനത്തെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത്. വേണ്ടത്ര പണവും സ്വാധീനവും വലയും ഉപയോഗിച്ചുകൊണ്ട് BJP Congress നേതാക്കളെ ഒന്നൊന്നായി വലയിട്ട് പിടിക്കുകയാണ് എന്നാണ് ഇന്നലെ മുഖ്യമന്ത്രി ഒരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ പറഞ്ഞത്. യാതൊരുവിധ രാഷ്ട്രീയ മര്യാദകളും പാലിക്കാതെ ഇന്നത്തെ കോൺഗ്രസ് നേതാക്കളെ നാളെ ഏതു വിധേനയും BJPയിലേക്ക് എത്തിക്കുന്ന എന്ന തന്ത്രത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ BJP കേന്ദ്ര നേതാക്കൾ പ്രവർത്തിക്കുന്നത്. അതിന് കേരളത്തിലെ BJP വക്താക്കളും കുടപിടിക്കുന്നു എന്ന് തന്നെയാണ് ഇന്നലെ പിണറായി വിജയൻ BJPയെയും കോൺഗ്രസിനെയും അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് സംസാരിച്ചത്. BJPയെയും കോൺഗ്രസിനെയും ഒരു കാരണവശാലും വിശ്വസിക്കാൻ സാധിക്കില്ല. ഇന്നത്തെ BJPക്കാർ നാളെ ഒരുപക്ഷെ കോൺഗ്രസ്സുകാരാവാം, ഇന്നത്തെ കോൺഗ്രസ്സുകാർ നാളെ BJPക്കാരാകാം. അധികാരം എവിടെയുണ്ടോ അങ്ങോട്ടേക്കാണ് കോൺഗ്രസിന്റെ പോക്ക്. അതുകൊണ്ട് ഇപ്പോൾ കേന്ദ്രത്തിൽ അധികാരമുള്ള BJPയുടെ കുടക്കീഴിലേക്ക് ചേക്കേറുവാൻ വേണ്ടി കേരളത്തിലുള്ള എല്ലാ കോൺഗ്രസ്സുകാരും ഒത്തൊരുമിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും കോൺഗ്രസിനെ നമ്പാൻ പാടില്ല എന്ന് തന്നെയാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇന്നലെ ഒരു പൊതുയോഗത്തിൽ സംസാരിച്ചത്. ഇങ്ങനെ കോൺഗ്രസ്സുകാർ BJPയിലേക്ക് കൊഴിഞ്ഞു പോകുന്നു എന്ന് പറയുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാരനായ മുഖ്യമന്ത്രിയുടെ പാർട്ടിയുടെ MLA ആയിരുന്ന ഇടുക്കിയിലെ MLA ആയിരുന്ന S Rajendran ഇപ്പോൾ BJPയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ അതിന് ഉള്ള എല്ലാ ചർച്ചകളും നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഇതിനോട് മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടില്ല. തനിക്ക് CPM-ൽ നിന്നും കുറെ നാളുകളായി അവഗണന നേരിടേണ്ടി വരുന്നു. ഇത് താൻ കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന അവസരത്തിൽ തന്നെ ധരിപ്പിച്ചിട്ടുള്ളതാണ് എന്നാണ് S Rajendran മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ഇതിന് CPM-ന്റെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലുള്ള ഒരു നടപടിക്രമങ്ങളും ഉണ്ടായില്ല. തന്നെ സംബന്ധിച്ചിടത്തോളം താൻ ഇപ്പോഴും അവഗണനയുടെ ഒരു പാതയിൽ തന്നെയാണ്. അതുകൊണ്ട് തനിക്ക് ഉചിതമായ സമയത്ത് താൻ ഉചിതമായ തീരുമാനം കൈക്കൊള്ളും എന്ന് തന്നെയാണ് BJP പ്രവേശനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ S Rajendran പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ കൊഴിഞ്ഞു പോക്കുകളുടെ കാലമാണ്, കൂടുവിട്ട് കൂടുമാറുന്നതിന്റെ കാലമാണ്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മുന്നിൽ കണ്ടുകൊണ്ട് സ്ഥാനമാനങ്ങൾ തേടിയുള്ള രാഷ്ട്രീയ നേതാക്കളുടെ ഈ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളതാണ് രാഷ്ട്രീയ കേരളവും ഉറ്റുനോക്കുന്നത്.